ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന സ്മാർട്ട് ഫോൺ ഏതാണ്? പട്ടികയിലെ ഒന്നാമന് ഇത്തവണയും മാറ്റമൊന്നുമില്ല. ചൈനീസ് ബ്രാൻഡായ വിവോ തന്നെ. രണ്ടാമൻ സാംസങ്. ഓപ്പോ, റിയൽമി എന്നിവയാണ് മൂന്നും നാലും സ്ഥാനങ്ങളിൽ. അതേസമയം ഷവോമിയെ പിന്തള്ളി ഇതാദ്യമായി ആപ്പിൾ ആദ്യ അഞ്ചിൽ ഇടം പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യപാദത്തിലെ കണക്കുകൾ പുറത്തു വന്നപ്പോഴാണ് ആപ്പിളിന്റെ മുന്നേറ്റം. ഒമ്പത് പോയിന്റ് അഞ്ച് ശതമാനം വിപണി വിഹിതം ആപ്പിളിനുണ്ട്. മുൻവർഷം ഇതേ കാലയളവിൽ ഇത് ഏഴ് പോയിന്റ് മൂന്ന് ശതമാനമായിരുന്നു. ആപ്പിൾ ഉൽപ്പന്നങ്ങളോട് ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്ക് പ്രിയമേറുന്നതും ഫിനാൻസ് സ്കീമുകളുമാണ് ഐഫോണിന്റെ വിൽപ്പന ഉയരാൻ സഹായിച്ചതെന്നാണ് ഗവേഷണ സ്ഥാപനമായ I D C വ്യക്തമാക്കുന്നത്. ആപ്പിളിന്റെ മുന്നേറ്റത്തിൽ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ഷവോമിയുടെ വിപണി വിഹിതം ഏഴ് പോയിന്റ് എട്ട് ശതമാനമായി കുറഞ്ഞു. നേരത്തെ ഇത് പന്ത്രണ്ട് പോയിന്റ് എട്ട് ശതമാനമായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷമായി ഷവോമി ഇന്ത്യൻ വിപണിയിൽ പ്രതിസന്ധികൾ നേരിടുകയാണ്. അതേസമയം ഒന്നാം സ്ഥാനത്തുള്ള വിവോയ്ക്ക് പത്തൊമ്പത് പോയിന്റ് ഏഴ് ശതമാനമാണ് വിപണി വിഹിതം. മുൻവർഷം ആദ്യപാദത്തിൽ ഇത് പതിനാറ് പോയിന്റ് രണ്ട് ശതമാനമായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള സാംസങ്ങിന്റെ വിപണി വിഹിതം പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനത്തിൽ നിന്ന് പതിനാറ് പോയിന്റ് നാല് ശതമാനമായി മെച്ചപ്പെട്ടു. ഓപ്പോയ്ക്ക് പന്ത്രണ്ട് ശതമാനം, റിയൽമിക്ക് പത്ത് പോയിന്റ് ആറ് ശതമാനം എന്നിങ്ങനെയാണ് മറ്റ് മുൻനിര കമ്പനികളുടെ വിപണി വിഹിതം.